ഒന്നാമത്, ഈ സി പി എം ഇന്ന് പാടെ അടിയെ പോയിരിക്കുന്ന ഒരു ദിവസം വന്ന് ഇതുപോലൊരു കൊടും കൊലപാതകം ചെയ്ത ആ കൊലപാതക കേസിലെ പ്രതികളൊക്കെ കണ്ടാലറിയാവുന്നവരും ഈ നാട്ടിലറിയപ്പെടുന്ന സി പി എംകാരായ ഒരു ദിവസം വന്ന് ചാനൽ ചർച്ചയിൽ വന്ന് ഈ പരിഹാസവും ഈ ഊളച്ചിരിയും ചിരിക്കുന്നത് ഒരു ഒരു മാന്യമായ രാഷ്ട്രീയത്തിന് പറ്റിയതല്ല എന്ന് ഞാൻ വസീഫിനെ ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
കാരണം ഒരു രണ്ട് ചെറുപ്പക്കാർ, പത്തൊൻപത് ഇരുപത്തൊന്നും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ കൊലപാതകം ചെയ്തതിന്റെ വിധി പ്രസ്താവം വന്ന് ആ വിധി പ്രസ്താവത്തിൽ നാല് സി പി എംകാരായ പ്രധാനപ്പെട്ട പ്രതികൾ, അതും ഒന്ന് മുൻ എം എൽ എ അടക്കം ഏരിയ സെക്രട്ടറി അടക്കമുള്ള പ്രതികൾ ഉണ്ടായ ദിവസം ഇതുപോലൊരു കൊലച്ചിരി ചിരിക്കാൻ സി പി എമ്മുകാരനെ സാധിക്കുകയുള്ളൂ എന്ന് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് വസീഫിന്റെ ഇന്നത്തെ ചിരി. അതുകൊണ്ട് ഈ കൊലച്ചിരി, ആ കൊലച്ചിരി അധികം കാലം സി പി എമ്മിന് വാഴില്ല എന്നുള്ളത് വസീഫിനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പിന്നെ നാണക്കെടുത്തി.
രണ്ട്, ഈ കേസിലേട്ട് വന്നാൽ ഈ കേസ് വളരെ കൃത്യമാണ്. എന്താണ് ഇവരാദ്യം പറഞ്ഞത്?
കൊലച്ചിരി ചിരിച്ചത് സുധാകരനായിരുന്നു.
എന്താ, വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്.
സുധാകരൻ.
വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് സി പി എം ആദ്യം മുതലെടുത്ത സ്റ്റാൻഡ്. ഇത് വളരെ കൃത്യമായി ഹൈക്കോടതിയുടെയും ഇന്നത്തെ സി ബി ഐ കോടതിയുടെയും വിധി പ്രസ്താവത്തിലൂടെ വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് ഈ കൊലപാതകം നടന്നതെന്ന്. അപ്പോൾ തന്നെ സി പി എമ്മിന്റെ മുഖംമൂടി അവിടെ അഴിഞ്ഞു വീണു.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
എന്താണ് രാഷ്ട്രീയ വിഷയം? രാഷ്ട്രീയ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അവർ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരായതും ആ നാട്ടിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയതിന്റെയും അതിന്റെ വൈരാഗ്യത്തിന്റെ പേരിലാണ് സി പി എമ്മുകാർ കൊലപ്പെടുത്തിയത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ഇവർ ആദ്യം പോലീസിനെ പറ്റി അന്വേ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു, പിന്നീട് മറ്റേ ഏജൻസി അന്വേഷിച്ചു, മൂന്നാമത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണവും പോരാ എന്ന് കുടുംബവും കോൺഗ്രസും പറയാനുള്ള കാരണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷനിൽ ഞങ്ങൾ പറയുന്നത് ഇതിലൊരു പ്രധാനപ്പെട്ട ഡിഫക്ഷനായി ക്രൈംബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ടിലുണ്ടായിരുന്നത് മുറിവും ആയുധങ്ങളും തമ്മിൽ ടാലിയാകുന്നില്ല എന്നുള്ളതാണ്. ഒരു കൊലപാതക കേസിൽ ഏറ്റവും എളുപ്പത്തിൽ പ്രതികളെ രക്ഷിക്കുവാൻ വേണ്ടി ഈ പോലീസ് ചെയ്യുന്ന വിദ്യയാണ് മുറിവും ആയുധങ്ങളും തമ്മിൽ ടാലിയാക്കാതിരിക്കുക. ഇത് കണ്ടെത്തി ഞങ്ങൾ ഹൈക്കോടതിയിൽ പറഞ്ഞതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടത്. ആ സി ബി ഐ അന്വേഷണത്തിന് വിട്ടു കഴിഞ്ഞപ്പോൾ സി പി എം ചെയ്തത് വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് അതിൽ അപ്പീൽ കൊടുത്തു, ഒരു കാരണവശാലും സി ബി ഐ വരരുത് എന്ന് പറഞ്ഞു.
കഷ്ടം.
അതിനുവേണ്ടി എത്ര ലക്ഷങ്ങൾ പൊടിച്ചു എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം.
ഡിവിഷൻ ബെഞ്ചും സി ബി ഐ അന്വേഷണത്തിന് വിട്ടപ്പോൾ ഇവർ ചരിത്രത്തിൽ ഒന്നുമില്ലാത്ത രീതിയിൽ ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഇന്നും ഇവിടെ വന്ന് ഈ വിടുവായുത്തം മുഴുവൻ വിളിച്ചു പറയുമ്പോൾ ചരിത്രത്തിൽ ഒന്നുമില്ലാത്ത രീതിയിൽ പ്രതികൾക്ക് വേണ്ടി ഡൽഹിയിലെ സുപ്രീം കോടതിയിലെ മുന്തിയ വക്കീലന്മാരെ, സർക്കാർ വക്കീലന്മാർ പോലുമല്ല, മുന്തിയ വക്കീലന്മാരെ അപ്പോയിന്റ് ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. സുപ്രീം കോടതിയും തള്ളിയതിനു ശേഷമാണ് സി ബി ഐ അന്വേഷണം വരുന്നത്. സി ബി ഐ അന്വേഷണം വന്ന് അവർ ഫോറൻസിക് പരിശോധനകളിൽ വളരെ കൃത്യമായി ഇടപെട്ട് ഈ ടാലി, അതായത് മുറിവും ആയുധങ്ങളും തമ്മിലുള്ള ടാലി വളരെ കൃത്യമായി കണ്ടെത്തുകയും നാലുപേരെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടുത്താത്ത നാലുപേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അത് പ്രോസിക്യൂഷന് തെളിയിക്കാൻ പറ്റുകയും ചെയ്തു എന്നുള്ളതിൽ സി ബി ഐ അന്വേഷണം ഇതിനകത്ത് എത്രമാത്രം പര്യാപ്തമായിരുന്നു, അല്ല അതല്ലെങ്കിൽ എത്രമാത്രം ആവശ്യമായിരുന്നു എന്നുള്ളത് ഈ വിധി പ്രസ്താവം വന്ന ദിവസം ഇന്ന് വ്യക്തമാവുകയാണ്.
പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അതോ.
ഇവർ ഇവർ ഇപ്പോഴും പറയുന്നത് എന്താ? ഇവർ പറയുന്നത് ഇവര് എന്നിട്ട് ചെയ്തത് എന്താ? ഈ കേരളത്തെ പോലും നാണിക്കുന്ന രീതിയിൽ ഇതിന്റെ തുടക്കം മുതൽ കോൺഗ്രസിനും കുടുംബത്തിനും നിയമ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ഒരു കോൺഗ്രസ് നേതാവ്, അയാളെ പോലെ ഇതുപോലൊരു കൊടും ക്രൂരനായ ഒരു വ്യക്തി, അയാളെ പണം കൊടുത്ത് പർച്ചേസ് ചെയ്ത് പണം കൊടുത്ത് പർച്ചേസ് ചെയ്ത് സ്വന്തം പക്ഷത്തേട്ട് കൊണ്ടുവന്ന് ആരൊക്കെയാണ് സാക്ഷികൾ, ആ സാക്ഷികൾ എന്താണ് മൊഴി പറയാൻ പോകുന്നത്, ഈ കേസിന്റെ വാദിഭാഗത്തിന്റെ അല്ലെങ്കിൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന്റെയും മെയിൻ പോയിന്റുകൾ എന്തായിരുന്നുവെന്ന് ആ സി കെ ശ്രീധരൻ എന്ന് പറയുന്ന കൊടും ക്രിമിനലായ കൊടും പാതകനായ ആ മനുഷ്യൻ ആ മനുഷ്യനെ പർച്ചേസ് ചെയ്തുകൊണ്ട് സി പി എമ്മിൽ കൊണ്ടുപോയി. ഇത്രയും ശ്രമങ്ങൾ നടത്തി അവിടെയുള്ള പ്രതികൾക്ക് ചെല്ലും ചെലവും പരോളും കൊടുത്തു. ഇത്രയും ഒക്കെ ചെയ്തിട്ട് സി പി എം ഇന്ന് ഈ വിധി പ്രസ്താവം വന്ന ദിവസം ഇവിടെ വന്ന് പറയുകയാണ് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചാൽ ഇത് കേരളത്തിന്റെ മുമ്പിൽ രാഷ്ട്രീയ നഗ്നത പ്രദർശിപ്പിക്കുന്നതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഇവിടെ വീണ്ടും ഇവർ മറ്റെന്തോ കുറെ കഥകൾ പറയുന്നു. ആരാണ് വസീഫ? നിങ്ങൾ കൊലപാതകത്തിന്റെ ചരിത്രമെടുക്കൂ. ഏതാണ്ട് കഴിഞ്ഞ ഇരുപത് കൊല്ലം നൂറ്റി ഇരുപത്തിയഞ്ച് രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായതിൽ ഭൂരിപക്ഷം കേസുകളിലും നിങ്ങളല്ലേ പ്രതികൾ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങളുടെ പ്രവർത്തകർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേ സമയത്ത് ആർ എസ് എസിന്റെ കുറെ പ്രവർത്തകർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുണ്ടായ രാഷ്ട്രീയ കൊലപാതകമാണ് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർത്തത്.
ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.